ഹലോ, എന്തല്ല, ഇന്ന് ചേന്തട്ട തറവാട്ടിലാണുള്ളത്. ഇന്നലത്തെ വീഡിയോയുടെ ഒരു തുടർച്ചയാണ്. ചക്ക കാഴ്ചയായി കരുവള്ളൂരപ്പന് സമർപ്പിക്കുന്ന വീഡിയോ ആണ് ഇന്ന്.
വാണിയിലെത്തുന്ന പോകുന്ന കാഴ്ചയാണ്. പിന്നെ വടക്കുംപാട് ആണൂർ ഭാഗത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ഉം.
അവിടെ കോയിമ ഇവരെ ഇതെല്ലാം കൂടിയിട്ട് പോകുന്നതാണ്. നമ്മളത് നടത്തിച്ച് പോകുന്ന ഒരു ഇത് സംവിധാനമാണ്.
ഉം.
ഇവിടുന്ന് ഈ കിണറ്റിൽ കൊണ്ടിടും.
ഉം.
ഒരു പതിനഞ്ച് ദിവസം മുമ്പേ വരഞ്ഞിരിക്കും.
ഉം.
അത് കരിവെള്ളൂർ അമ്പലത്തിൽ അന്ന് കൊണ്ടുപോയിട്ട് കാഴ്ച ഓല ഒന്ന് അവിടെ കാണിക്ക ഒപ്പിക്കും.
ഉം. കാഴ്ച സമയം. ഉം.
പിന്നെ ഇത് ആ ഭാഗത്ത് തന്നെ അതിൻ്റെ പിരിവെല്ലാം ചെയ്തിട്ട് ഈ കർക്കിടക മാസം പിന്നെ വളരെ മോശമുള്ള സമയമാണ്.
ഉം.
അതുകൊണ്ട് അതിൻ്റെ ഒരു പിന്നെ അറ്റ കർക്കിടകം പിന്നെ രോഗങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കരിവെള്ളൂരപ്പനൊരു കാഴ്ച കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ പറഞ്ഞിട്ട് വരുന്ന ഇതാണ്.
അകറ്റാൻ വേണ്ടിയിട്ട് ഒഴിവാക്കണം. ഉം. ഇതാണല്ലേ.
പോകുന്ന പോക്കിൽ ഇവിടെ സോമേശ്വര ക്ഷേത്രം ഇവിടെ തെരുവിൽ തെരുവിലട വെക്കണം. ഇവിടെ വെച്ചൊരു തേങ്ങ അഞ്ച് തേങ്ങയായിട്ട് കൊടുക്കണം. ഇതിട്ട് ആടുന്ന് അവരത് കൊത്തിപ്പൊളിച്ച് ഇതാക്കുന്നതാണ് കൊണ്ട് പിന്നെ നേരെ പോയി അവിടെ വെച്ച് വൈകുന്നേരമാണ് ഇത് ഒപ്പിക്കുന്നത്.
ഓക്കെ, അഞ്ച് മണിക്ക്.
അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ചക്ക ഉറങ്ങാൻ പാടില്ല ഒരു ഇതുണ്ട് പണ്ട് അത് ചെണ്ട മുട്ടിക്കൊണ്ട് അവിടെ
ഉം.
വൈകുന്നേരം വരെ ചെണ്ട മുട്ടിക്കൊണ്ട്
ഒറ്റക്കാൽമ നിൽക്കണമെന്നാണ് പണ്ടേ എനിക്ക് നല്ല ചെയ്ത്.
ഇല്ല.
പിന്നെ അത് അതുപോലെ വരുമ്പോൾ തന്നെ അണുക്ക അണു പിന്നെ അണുക്കനും ഇതുപോലെ നിൽക്കണം. നോക്കുമ്പോൾ മണ്ണാമല ആ ഒരു ചെണ്ടനും മുട്ടിക്കൊണ്ട് പോകുമ്പോൾ ചെയ്യാം.
ഉം.
വീടുന്നാണ് എൻ്റെ തുടക്കം.
ചാനലാണ്.